തലക്കോട്ടുകര വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലെ ടെക് ഫെസ്റ്റിന്റെ വെബ്സൈറ്റ് വൈവിധ് 2024-25 പ്രകാശനം തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് നിർവഹിച്ചു. വൈവിധ് 2024-25 ഔദ്യോഗിക വെബ്സൈറ്റ് ഉദ്ഘാടനവും ബ്രോഷറിന്റെ ആദ്യപ്രതി പ്രകാശനവും കളക്ടറുടെ ഓഫീസിൽ നടന്നു. വൈവിധ് convener M Krishnakumar, joint convener juicy Vareed, media convener Surabhi, വിദ്യാർത്ഥികളായ നിഖിൽ, അഖിൽ, സച്ചിൻ, നീരജ്, അഖില എന്നിവർ പങ്കെടുത്തു.
വിദ്യ അക്കാഡമി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ വൈവിധ് എന്ന ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് നടക്കുകയാണ്. ആ ഫെസ്റ്റിലേക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് അവിടെ ഒരുപാട് ടെക്നിക്കൽ ഈവൻസും കൾച്ചറൽ ഈവൻസും ഒരുപാട് കോളേജസിൽ നിന്നും പുറത്തു നിന്നൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു വലിയ ഇവൻ്റായിട്ടാണ് കാണുന്നത്. ഈ ഈവൻറ്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. കൂടാതെ തന്നെ അവിടുത്തെ സ്റ്റുഡൻസിനും ടീച്ചേഴ്സിനും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
യുവ എഞ്ചിനീയറിംഗ് മനസ്സുകളിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ താൽപര്യം സൃഷ്ടിക്കുന്നതിനായി ഡിപ്ലോമ, ബിടെക്, എംടെക്, എംസിഎ വിദ്യാർത്ഥികൾക്കായി ആകർഷകമായ സമ്മാനങ്ങളുമായി വിദ്യ പ്രൊജക്ട് എക്സ്പോ ടെക്ഫെസ്റ്റ് ഒക്ടോബർ 4, 5 തീയതികളിൽ എല്ലാ ബ്രാഞ്ചുകളിലെയും വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയാണ് സംഘടിപ്പിക്കുക. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, സ്കൂളുകൾ, ശാസ്ത്രപ്രേമികൾ തുടങ്ങി 15,000-ത്തിലധികം വ്യക്തികൾ പങ്കെടുക്കും. കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ Destroy the Decibel, Civil Engineering വിഭാഗത്തിന്റെ ദുരന്ത നിവാരണ സാങ്കേതിക വിദ്യകളും സുസ്ഥിരതയും പര്യവേഷണം ചെയ്യുന്ന വാസ്തുത്വ, ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ ലിഗ റോബോട്ടിക്സ് തുടങ്ങിയ ആകർഷണങ്ങൾ ഫെസ്റ്റിൽ ഉൾപ്പെടും. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം കാർ, ബൈക്ക് പ്രേമികൾക്ക് പുതിയ അനുഭവം പ്രദാനം ചെയ്യുന്ന അഗ്നിചക്ര പ്രദർശിപ്പിക്കും. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിന്റെ എലക്സ്പയർ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ എമേഴ്സോ, എംസിഎയുടെ അദ്വൈത എന്നിവ ഇവന്റിന്റെ ആകർഷണീയതയാണ്. അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങളോടെ ശാസ്ത്ര സാങ്കേതികവിദ്യയുടെ അവിസ്മരണീയമായ സംയോജനത്തിനാണ് എക്സ്പോ സാക്ഷ്യം വഹിക്കുക. CCTV news, Veloor.